ശരി ശരി.
മുതല് സാധനമുള്ള
ഇതിന്റെ കൈ ഉറക്കണതാണ് അല്ലെങ്കിൽ
സൽമൻ ചേട്ടാ, എന്താണ് പെരുന്നാളായിട്ട് എന്തുട്ടാണ്?
ഏഹ് കാളാഞ്ചിയില്ല, കാളാഞ്ചി പിടിക്കണം.
ഏ കാളാഞ്ചി ആയിരത്തി ഒരുന്നൂറ്.
കാളാഞ്ചി. ടോമീസ് ഫിഷ് ഹബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് രാവിലെ നടന്ന ഏകദേശം ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് നടന്ന നമ്മുടെ കടയിലെ വിശേഷങ്ങളാണ്. അതായത് നമ്മുടെ കടയിലെ കച്ചവടവും കാര്യങ്ങളും വിശേഷങ്ങളും പിന്നെ മീൻ കട്ട് ചെയ്യുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ഉണ്ട് ഇന്നത്തെ. രണ്ട് മണിക്കൂറത്തെ കച്ചവടം എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാം ഉൾപ്പെടുത്താനായിട്ട് പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൽ ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് തോന്നിയ കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കച്ചവടത്തിനൊരു പ്രത്യേകത കൂടി ഉണ്ട്. നമ്മുടെ ക്രിസ്മസ് പ്രമാണിച്ചുള്ള കച്ചവടത്തിൻ്റെ ഞങ്ങളെ സംബന്ധിച്ചൊരു സ്റ്റാർട്ടിങ് ദിവസം കൂടിയാണ് ഇന്ന് രാവിലെ മുതൽ നടന്നിട്ടുണ്ടായിരുന്നത്. അതായത് ഇന്ന് ഇരുപതാം തീയതി ഇരുപതാം തീയതി എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച. അപ്പോൾ അപ്പോൾ നമ്മുടെ ക്രിസ്മസിൻ്റെ കച്ചവടമൊക്കെ ചെറിയ ചെറിയ രീതിയിൽ ഓണായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ ഇത് ഈ വരുന്ന ദിവസങ്ങളിലായിട്ട് ഇഷ്ടംപോലെ മീൻ നമ്മുടെ കടയിൽ വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കടയിൽ ലൈവായിട്ട് മീനിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതും അത് ലൈവായിട്ട് തന്നെ കയ്യോടെ നമ്മുടെ ചേട്ടന്മാർ വാങ്ങിച്ചുകൊണ്ട് പോകുന്നതും. നമ്മുടെ കടയിൽ ഇപ്പോൾ വന്നേക്കുന്ന മീൻ എന്ന് പറഞ്ഞാൽ മൂന്ന് കിലോ നാല് കിലോ സൈസ് വരുന്ന കാളാഞ്ചികളാണ് ലൈവായിട്ട്. ഈ എല്ലാ ഈ കാണുന്ന കാളാഞ്ചികൾക്ക് എല്ലാത്തിനും ജീവനുണ്ട്. അപ്പോൾ അത് കയ്യോടെ തന്നെ നമ്മുടെ ഓരോ ചേട്ടന്മാർ വാങ്ങിക്കുന്ന സീനാണ് ഈ കാണുന്നത് നിങ്ങളിപ്പോൾ.
മൂന്ന് അറുന്നൂറ്, ഒമ്പത് എഴുന്നൂറ്, മൂന്ന്. ഇപ്പൊ മൊത്തം എണ്ണം
അതേപോലെ തന്നെ നല്ല വലുപ്പമുള്ള കരിമീൻ അന്വേഷിച്ചിട്ടാണ് വേറൊരു കസ്റ്റമർ നമ്മുടെ കടയിൽ വന്നേക്കുന്നത്. അത് നല്ല നാടൻ കരിമീൻ. ആ ചേട്ടനാണെങ്കിൽ വേറൊരു നിർബന്ധം കൂടി ഉണ്ടായിരുന്നു, തൂക്കം എത്രയായാലും പ്രശ്നമില്ല, എണ്ണം എത്ര എണ്ണം നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ എണ്ണമായിരുന്നു നമ്മൾ കൊടുക്കേണ്ടിയിരുന്നത്.
മൂന്ന് എഴുന്നൂറ്.
ഇരുപത്തേഴ് ഇരുന്നൂറ്, ഇരുപത്തേഴ് ഇരുന്നൂറ്, അതിൽ എട്ടെണ്ണം ഉണ്ട്.
ഡിവൈഡ് ചെയ്താ പതിനൊന്ന് വരും.
ഇനി എന്തെങ്കിലും കൂട്ടണുണ്ടോ?
അതിന് മൂന്ന് അറുന്നൂറ്.
ഇത് നിങ്ങളുടെ പാകത്തിൽ പറഞ്ഞു കൊടുത്താൽ അവരതനുസരിച്ച് ചെയ്തു തരും.
ഫുള്ളും മീറ്റാക്കിയിട്ട് പതിനൊന്ന് പങ്കെന്ന് പറഞ്ഞാൽ
വറക്കാനൊക്കെ കുഴപ്പമില്ല.
പതിനൊന്ന് പങ്ക്. ആ പതിനൊന്ന് പങ്കെന്ന് പറയുമ്പോ അവരുടെ അടുത്ത് തൂക്കം.
ഹലോ.
ഞണ്ട് ഞണ്ട് നാനൂറ് മീഡിയം.
ആ ഒറ്റക്കുള്ളതേ മൂന്നറുന്നൂറ് രൂപ.
നാനൂറ് മീഡിയം, മുന്നൂറ് പെണ്ണുണ്ട്. എല്ലാം
നിസ്സാര മാർക്ക് പോണ
മനോജ് എന്തിട്ടാണ്? കരിമീനാണോ? കരിമീൻ.
ദേ നമ്മുടെ മനോജേട്ടൻ രാത്രി പണിയെടുത്തിട്ട് പിടിച്ചിട്ട് വന്നിരിക്കുന്ന കരിമീനാണ്ട് ഈ കാണുന്നതല്ല. അതായത് നമ്മുടെ കൃഷ്ണൻകോട്ടപ്പുഴയിൽ നിന്ന് പിടിച്ച കരിമീനാണ്ട് ഈ കാണുന്നതെല്ലാം.
വെള്ളത്തിൽ രണ്ടെണ്ണം കിടക്കണ്ടേ? ഇട്ടിട്ടോ വെള്ളത്തിൽ
പിന്നെ അതേ കുറച്ച് ചെമ്പല്ലി വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് നല്ല ജീവനുള്ള ചെമ്പല്ലികളെ സെലക്ട് ചെയ്തിട്ട് നമ്മുടെ ഫിഷ് ടാങ്കിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്.
മറ്റേ നിലത്ത് വീഴാതെ എടുക്കണ്ട.
അവിടെയാണെങ്കിൽ നമ്മുടെ സീതം ചേച്ചിയും സീതം ചേച്ചിയുടെ ചേച്ചിയും അൽഫോൺസ് ചേച്ചിയും ചാക്കോബ് ചേട്ടനും മീൻ വെട്ടാനും ക്ലീൻ ചെയ്യാനും ചെമ്മീൻ നന്നാക്കാനുമുള്ള തിരക്കിലായിരുന്നു. അപ്പോൾ മീനെ ലൈവായിട്ട് തന്നെ ജീവനോടെ തന്നെ വേണമെന്നുള്ളവർക്ക് നമ്മുടെ ഫിഷ് ടാങ്ക് ഉണ്ട് ഇവിടെ. അപ്പോൾ ഫിഷ് ടാങ്കിൽ നോക്കിയിട്ട് വേണം അവിടെ പോകാനായിട്ട്.
ചെമ്പല്ലി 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 മീനുണ്ട? ചെമ്പല്ലി കാളാഞ്ചി. അമ്മയ്ക്ക് എടുക്കണ്ട, അമ്മയ്ക്കാണോ? ഇപ്പൊ വന്ന കരിമീൻ, ഇപ്പൊ വന്ന കരിമീൻ. അയ്യോടാ, ചത്തിട്ടില്ല. കരിമീൻ കരിമീൻ കൊണ്ടാനിപ്പാ.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് തലേന്നോ അല്ലെങ്കിൽ രാവിലെ തന്നെ വിളിച്ച് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള മീൻ നമ്മുടെ കടയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി മാറ്റി വയ്ക്കാനുള്ള സൗകര്യമുണ്ട്.
ഏറ്റവും വലുത് ആ അതിന് അതാണ് വലുതുള്ളതിൽ.
അതായത് ലൈവായിട്ട് നമ്മൾ വേറെ നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടി മാറ്റി വയ്ക്കുന്ന ടാങ്കാണ്, പ്രത്യേകമായിട്ട് മാറ്റി വയ്ക്കുന്ന ടാങ്കാണ് നിങ്ങളിപ്പോൾ കണ്ടത്.
അതിനപ്പോ വേറെ മാറ്റിട്ടോ. നമുക്കൊരു ഓർഡറാണ്, ഓർഡർ.
എന്തേ?
എന്നെ ചോദിച്ചാണ് ഞാൻ കണ്ടത്.
ആ, ഇന്നലെ ലൂക്കാച്ചൻ സ്കൂളിൽ ചെറിയ പരിപാടി ഉണ്ടായി, അവൻ്റെ ക്രിസ്മസിന്റെ.
ആ, എല്ലാവർക്കും തോന്നണ്ടില്ല.
ആ,
അന്ന് മറ്റേ യൂട്യൂബിലേ യൂട്യൂബിൽ ഇന്റർവ്യൂ ഉണ്ട്, സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
ഇന്റർവ്യൂ ഉണ്ടാ? അതെ. ആ,
നമ്മുടെ അവിടുത്തെ തീർത്ത തീർത്ത അല്ല, അവര് കാളൂട്ടിട്ട്
അപ്പോൾ അതേ നമ്മുടെ കടയിൽ ഇന്ന് ഉണ്ടായിരുന്ന അവസാനത്തെ രണ്ട് ചെമ്പല്ലിയും വിറ്റ് പോണ കാഴ്ച കാണാം.
രണ്ടെണ്ണം കൊടുക്കാം.
നിങ്ങൾ സമയം നോക്കിക്കോട്ടെ. ഇപ്പോൾ നോക്കിയേ, രാവിലെ എട്ട് മണി ആവുന്നതേ ഉള്ളൂ. പക്ഷേ കുറച്ച് നേരം കൂടി കഴിഞ്ഞപ്പോൾ വീണ്ടും രണ്ട് മൂന്ന് ചെമ്പല്ലികളെങ്കിലും വന്നായിരുന്നെങ്കിലും രാവിലെ ആയിരിക്കും മീൻ കൂടുതലായിട്ട് അവൈലബിൾ ആയിട്ടുണ്ടാവുക എന്നാണ് ഞാനിപ്പോൾ ഉദ്ദേശിച്ചത്.
മലന്നക്കണേണ്ട മലന്നക്കണേണ്ട തട്ട് ചാവാത്ത കളഞ്ഞ് ഓർഡർ ഉണ്ടായിട്ടും കിട്ടിയിട്ടില്ല. സൽമൻ ചേട്ടാ, എന്താണ് പെരുന്നാളായിട്ട് എന്തുട്ടാണ്?
ഏ കാളാഞ്ചില്ലേ, കാളാഞ്ചി പിടിക്കാം, കാളാഞ്ചി പിടിക്കാം, കാളാഞ്ചി എത്ര രൂപ?
ഏ കാളാഞ്ചി. ആ,
പിടിക്കാൻ വന്നാണല്ലേ?
കാളാഞ്ചിയാ ചെമ്പല്ലിയാ.
ഇത് കണ്ട നമുക്കിന്ന് കിട്ടിയതിൽ വെച്ചിട്ട് ഏറ്റവും വലുപ്പം പോകുന്ന കാളാഞ്ചിയാണ് ഈ കാണുന്നത്. ഒമ്പത് തൊള്ളായിരമായിരുന്നു ഈ ഒരു കാളാഞ്ചിയുടെ തൂക്കം എന്ന് പറഞ്ഞാൽ.
എത്രയിലുണ്ട് ഇതിനെ?
പക്ഷേ ഇത് കയ്യോടെ തന്നെ തട്ടിൽ വെക്കാനായിട്ട് സമയം കിട്ടില്ല.
ഒമ്പത് എട്ടാ ഒമ്പത് ഒമ്പതുണ്ട്.
തട്ടിൽ വെറുതെ ഷോയ്ക്കായിട്ട് വെച്ചെന്നേ മാത്രമേ ഉള്ളൂ. അതിന് മുൻപേ ഈ മീൻ വിറ്റ് പോയായിരുന്നു കേട്ടോ.
ഒമ്പത് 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 കിലോ ഒമ്പത് ഒമ്പത് തൊള്ളായിരം ഒമ്പത് തൊള്ളായിരം. ഓക്കെ.
അടിപൊളി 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 കാളാഞ്ചി. വായണ്ട.
അത് നമ്മൾ നേരെ കൊണ്ടുപോയി കൊടുത്തത് നമ്മുടെ ചാക്കോച്ചൻ്റെ കയ്യിലോട്ടാണ്. അപ്പോൾ ചാക്കോച്ചനാണ്ട അവന് വറക്കാനും കറിക്കും പിന്നെ തല തല മാത്രം വേറെ ഒരു സെക്ഷനായിട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ കസ്റ്റമർ. അതിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തത് നമ്മുടെ ചാക്കോച്ചേട്ടൻ തന്നെയാണെന്നു.
വായ കാണും. ഒന്ന് വായ തിരിച്ചേ ചക്കന്റെ.
കൂടി.
വേണ്ട, ഇതിനകത്ത് നെയ്യിടാട്ടാ.
എന്തോരണം നോക്കിക്കോ.
എന്തായാലും ഇതുവരെ ക്ഷമയോടെ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ കണ്ടിരുന്ന എല്ലാ പ്രേക്ഷകരോടും thanks പറയണ്ട.
ഒന്ന് എണ്ണൂറ്റമ്പത്.
ഇതോടുകൂടി നമ്മളുടെ ഈ ചെറിയൊരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കുക.
ഞാൻ കൊടുക്കല്ലേ?
പിന്നെ നമ്മളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മീൻ ആവശ്യമുള്ളവർക്ക് നമ്മുടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മീൻ ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ thank you thank you so much. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവരോടും ബായ് ട്ടാ.